തന്റെ മണ്ഡലത്തിലെ മുഴുവൻ പൊതുവിദ്യാലയങ്ങൾക്കും ലാപ്ടോപ്പുകൾ നൽകുന്ന പദ്ധതിയുമായി ലിൻഡോ ജോസഫ് എം എൽ എ. തിരുവമ്പാടി മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന സവിശേഷ വിദ്യാഭ്യാസ പ്രോത്സാഹന പരിപാടിയായ ഉയരെയുടെ ഭാഗമായാണ് നൂറ്റൊന്ന് വിദ്യാലയങ്ങൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്യുന്നത്. പദ്ധതിയുടെ നഗരസഭാ, പഞ്ചായത്ത് തല ഉദ്ഘാടനങ്ങൾ വിവിധ സ്ഥലങ്ങളിലായി ലിൻഡോ ജോസഫ് എം എൽ എ നിർവഹിച്ചു. മാറിയ കാലഘട്ടത്തിനനുസരിച്ച് പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി തിരുവമ്പാടി മണ്ഡലത്തിലെ എല്ലാ പൊതുവിദ്യാലയങ്ങളിലും ലാപ്ടോപ്പുകൾ വിതരണം ചെയ്യുന്ന പദ്ധതിക്കാണ് തുടക്കമായത്. ലിൻഡോ ജോസഫ് എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും എൺപത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ലാപ്ടോപ്പുകൾ നൽകുന്നത്. മണ്ഡലത്തിലെ L P, U P, high school, higher secondary വിഭാഗങ്ങളിലെ നൂറ്റിയൊന്ന് സ്കൂളുകൾക്കാണ് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്യുന്നത്. എം എൽ എയുടെ നേതൃത്വത്തിൽ തിരുവമ്പാടി മണ്ഡലത്തിൽ നടപ്പിലാക്കി വരുന്ന ഉയരെ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായാണ് ലാപ്ടോപ്പുകൾ നൽകുന്നത്. പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോണാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഒരു മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകൾക്കും ഇത്തരത്തിൽ ഒരേ സമയം ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്ന പദ്ധതി നടപ്പിലാക്കുന്നതും സംസ്ഥാനത്താദ്യം തന്നെ. പഞ്ചായത്ത് തലത്തിലാണ് വിതരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. മുക്കം നഗരസഭാതല വിതരണോദ്ഘാടനം Mukkam M M O O S A ഓഡിറ്റോറിയത്തിൽ ലിൻഡോ ജോസഫ് എം എൽ എ നിർവഹിച്ചു.
അത് തിരുവമ്പാടി നിയോജകമണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന സവിശേഷ വിദ്യാഭ്യാസ പദ്ധതിയാണ് ഉയരെ. തിരുവമ്പാടി നിയോജകമണ്ഡലത്തിൽ നൂറ്റിയൊന്ന് പൊതുവിദ്യാലയങ്ങളാണ് ആകെയുള്ളത്. ഉയരെ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി നിരവധി പരിപാടികൾ നടക്കാറുണ്ട്. അതിന്റെ ഭാഗമായി തിരുവമ്പാടി നിയോജകമണ്ഡലത്തിലെ നൂറ്റിയൊന്ന് പൊതുവിദ്യാലയങ്ങൾക്കും ലാപ്ടോപ്പുകൾ വിതരണം ചെയ്യുന്ന പരിപാടിയാണ് നടത്തുന്നത്. അതിന്റെ മുക്കം ആ, മുനിസിപ്പാലിറ്റി തലത്തിലുള്ള ഉദ്ഘാടനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. മുക്കം മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തിനാല് വിദ്യാലയങ്ങളാണുള്ളത്. ഇരുപത്തിനാല് വിദ്യാലയങ്ങൾക്കായി അൻപത്തിനാല് ലാപ്ടോപ്പുകളാണ് ഇതിനോടകം വിതരണം ചെയ്തിട്ടുള്ളത്.
നഗരസഭാ vice chairperson advocate K P Chandini അധ്യക്ഷയായി. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman E Sathyanarayanan master, കൗൺസിലർമാരായ ജോഷില A Kalyanikutty, Mukkam orphanage C E O Abdulla Koya Haji, Mukkam orphanage vocational higher secondary school principal Binu, പ്രധാനാധ്യാപിക ഷബീന തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ലാപ്ടോപ്പ് വിതരണത്തിന്റെ കൊടിയത്തൂർ പഞ്ചായത്ത് തല ഉദ്ഘാടനം ചെറുവാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലിൻഡോ ജോസഫ് എം എൽ എ നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ചടങ്ങിൽ അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗം K G Seenath, school P T A president N Jamal, principal Shakeeb Keelath, പ്രധാനാധ്യാപിക M N Nisha, S M C chairman Rasheed Mani തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കാരശ്ശേരി പഞ്ചായത്ത് തല ഉദ്ഘാടനം ആനയാങ്കുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലിൻഡോ ജോസഫ് എം എൽ എ നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര ചടങ്ങിൽ അധ്യക്ഷനായി. വാർഡ് മെമ്പർമാരായ K Sivadasan, K P Shaji, Krishnadas, K K Naushad, school principal P P Lajna തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. മണ്ഡലത്തിലെ മറ്റു പഞ്ചായത്തുകളായ പുതുപ്പാടി, കോടഞ്ചേരി, തിരുവമ്പാടി, കൂടരഞ്ഞി എന്നിവിടങ്ങളിലെ ലാപ്ടോപ്പ് വിതരണം വ്യാഴാഴ്ച നടക്കും. News bureau, Mukkam.